Good Modicare morning, Modicare Attappadi. എല്ലാവർക്കും സന്തോഷ വാർത്ത. വിലക്കുറവിൽ എല്ലാവർക്കും സാധനങ്ങൾ വാങ്ങാം. മോദികെയർ സൗജന്യ ഡിസ്കൗണ്ട് കാർഡ് വിതരണം. സാധാരണ നന്മ, മാവേലി തുടങ്ങിയ സ്റ്റോറുകളിൽ വിലക്കുറവ് ലഭിക്കുന്നത് പോലെ എല്ലാ ദിവസവും നല്ല ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ മാർക്കറ്റ് വിലയേക്കാൾ വിലക്കുറവിലും സബ്സിഡിയിലും വാങ്ങി ഉപയോഗിക്കാം മോദികെയർ ഡിസ്കൗണ്ട് കാർഡിലൂടെ. ഈ കാർഡ് ലഭിക്കാൻ പൈസ ചെലവില്ല, തികച്ചും സൗജന്യമാണ്. നിലവിൽ മോദികെയർ ഡിസ്കൗണ്ട് കാർഡിന്റെ ഗുണങ്ങൾ ഒരുപാട് പേർക്ക് ലഭിച്ചു വരുന്നു. എല്ലാവർക്കും പരിധിയില്ലാതെ സാധനങ്ങൾ വാങ്ങാം. മാർക്കറ്റിൽ ചിലവാകുന്ന പണത്തിന്റെ പകുതി മതിയാവും ഈ കാർഡുണ്ടെങ്കിൽ. ഇന്നത്തെ വില കൂടിയ സാഹചര്യത്തിൽ ഒരുപാട് കുടുംബങ്ങൾക്ക് ആശ്വാസമായി വരുന്നു മോദികെയർ ഡിസ്കൗണ്ട് കാർഡ്. സ്ഥിരമായി കാർഡ് ഉപയോഗിക്കുന്നവർക്ക് വർഷത്തിൽ 3 മാസം സൗജന്യമായും സാധനങ്ങൾ വാങ്ങാം. കാർഡ് ലഭിക്കാൻ ഏതെങ്കിലും ഒരു ID പ്രൂഫും ഒരു മൊബൈൽ നമ്പറും താഴെ കാണുന്ന മൊബൈൽ നമ്പറിലോ അല്ലെങ്കിൽ നോട്ടീസ് തരുന്നവർക്കോ അയച്ചു കൊടുക്കുക. എല്ലാവരിലേക്കും സൗജന്യ ഡിസ്കൗണ്ട് കാർഡ് വിതരണം ചെയ്ത് വിലക്കുറവിൽ സാധനങ്ങൾ എത്തിക്കുക എന്നതാണ് ലക്ഷ്യം. ഈ നോട്ടീസ് നമ്മൾ ഓരോരുത്തരും മാക്സിമം ഷെയർ ചെയ്യുക. നമ്മളിലൂടെ ഈ അട്ടപ്പാടിയിലെ എല്ലാവർക്കും ഡിസ്കൗണ്ട് കാർഡ് വിതരണത്തിലൂടെ എല്ലാ കുടുംബങ്ങളിലേക്കും വരുമാനം എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നമുക്കൊന്നിച്ച് ആത്മാർത്ഥമായി പ്രവർത്തിക്കാം. Okay, thank.